ഫേസ്ബുക്കിൽ അയ്യായിരം കടന്നിട്ടുണ്ട്. നമ്മളെ ഫോളോ ചെയ്യുന്നവരുടെ എണ്ണം പതിനായിരങ്ങൾ കാണും. പക്ഷെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്കറിയാം ആരും കാണത്തില്ല. എല്ലാവരും ഉണ്ടെങ്കിലും നമ്മൾ പറയത്തില്ലേ, ഒരു വലിയ ക്രൗഡിന്റെ മധ്യത്തിൽ, ഒരു ജനസമൂഹത്തിന്റെ മധ്യത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അനുഭവമുണ്ട്. അതുകൊണ്ടാണ് വേദപണ്ഡിതന്മാരെപ്പോഴും പറയുന്നത്, നമ്മുടെ ആത്മീയതയെക്കുറിച്ച് പറയുന്നത്, ചിലപ്പോൾ ഒറ്റയായിരിക്കുമ്പോഴും ഒരു വലിയ സമൂഹത്തിലായിരിക്കുന്ന ഒരു തലം നമ്മുടെ ജീവിതത്തിലുണ്ട്. ചിലപ്പോൾ ഒരു വലിയ സമൂഹത്തിലായാലും ഒറ്റപ്പെട്ടു പോകുന്ന ഒരു തലമുണ്ട്. അതുകൊണ്ടാ ചിലപ്പോൾ നമുക്ക് ചെവി കേൾക്കത്തില്ല, കണ്ണ് കാണത്തില്ല, ആര് നമ്മളോട് എന്തെങ്കിലും പറഞ്ഞാലും തിരിഞ്ഞു നോക്കത്തില്ല. അത്ര ഒരു ഡിപ്രഷൻ നമുക്ക് വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഡിപ്രഷനുകളുടെയൊക്കെ ഇടയിൽ എനിക്കാരുമില്ല എന്ന് തോന്നുന്ന അവസരത്തിൻ്റെ ഇടയിൽ ഹൃദയപൂർവ്വം ചിന്തിക്കണം, എനിക്കും നിങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ ഒത്തിരി പേരുണ്ട്. ഞാൻ പ്രാർത്ഥിക്കാൻ മറന്നുപോകും.